നമ്മുടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഒരു യഥാർത്ഥ ഇന്ത്യനല്ലേ എന്ന ചോദ്യം ആണ് ഉയരുന്നത്. ആ ചോദ്യം ഉയർത്തിയിരിക്കുന്നത് എന്തായാലും സുപ്രീം കോടതിയാണ്. കനത്ത രീതിയിലുള്ള ഒരു തിരിച്ചടിയാണ് രാഹുൽ ഗാന്ധിക്ക് വീണ്ടും നേരിട്ടുകൊണ്ടേയിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ വളരെ തെറ്റായ രീതിയിലുള്ള പലതരത്തിലുമുള്ള ക്ലെയിമുകളാണ് ചോദ്യം ചെയ്യപ്പെടുന്നത്. ഇപ്പം നേരത്തെ തന്നെ രാഹുൽ ഗാന്ധി പറഞ്ഞിരുന്ന, അതായത് 2000 കിലോമീറ്ററോളം ചൈന പിടിച്ചെടുത്തു ഇന്ത്യൻ അതിർത്തികൾ എന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിപ്പം സുപ്രീം കോടതി വലിയ രീതിയിൽ എന്താണ് എതിർത്തുകൊണ്ട് ചോദിച്ചിരിക്കുന്നത്, എന്ത് അടിസ്ഥാനത്തിലാണ് നിങ്ങളിത് പറയുന്നത്? ഒരു യഥാർത്ഥ ഇന്ത്യൻ ഒരിക്കലും ഇങ്ങനെ പറയില്ല എന്നാണ് സുപ്രീം കോടതി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. എന്താണ് സാർ, എങ്ങനെയാണ് സാർ ഇതിനെ വിലയിരുത്തുന്നത്? നമുക്കറിയാം, കഴിഞ്ഞ ദിവസവും വലിയ രീതിയിലുള്ളൊരു അബദ്ധം രാഹുൽ ഗാന്ധി അരുൺ ജെയ്റ്റ്ലിയുമായി ബന്ധപ്പെട്ടിട്ട് നടത്തിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ വലിയ രീതിയിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ് സമൂഹ മാധ്യമങ്ങളിലൊക്കെ. അതിനിടയിലാണ് വീണ്ടും ഒരു വലിയ തിരിച്ചടി നമ്മുടെ പ്രതിപക്ഷ നേതാവിന് സംഭവിച്ചിരിക്കുന്നത്. അദ്ദേഹം ഒരു യഥാർത്ഥ ഇന്ത്യനല്ലേ?
ശരിക്കും സുപ്രീം കോടതി ഇന്ന് അതിനിശിതമായ വിമർശനമാണ് രാഹുൽ ഗാന്ധിക്ക് നേരെ നടത്തിയിരിക്കുന്നത്. കോടതി ചോദിക്കുന്നത്, ഇന്ത്യയുടെ 2000 ചതുരശ്ര കിലോമീറ്റർ പ്രദേശം ചൈന പിടിച്ചെടുത്തു എന്നുള്ള താങ്കളുടെ ഈ ആവർത്തിച്ചുള്ള പ്രഖ്യാപനങ്ങൾക്ക് എന്തെങ്കിലും തെളിവ് കൈവശമുണ്ടോ എന്നാണ് കോടതി ചോദിച്ചിരിക്കുന്നത്. രാഹുൽ ഗാന്ധിയുടെ വക്കീല് അതിന് മറുപടി കൊടുത്തതായിട്ട് ഞാനെങ്ങും വായിച്ചില്ല. രാഹുൽ ഗാന്ധി ഇങ്ങനെ അടിസ്ഥാനമില്ലാത്ത ആരോപണങ്ങൾ, ഇപ്പം ഒരു ഗീബൽസിയൻ തന്ത്രം, ഒരു കള്ളം 1000 വട്ടം ആവർത്തിച്ചാൽ അത് സത്യമായി മാറുമെന്നുള്ള ഒരു ഗീബൽസിയൻ തന്ത്രം കഴിഞ്ഞ കുറേ നാളായിട്ട് അദ്ദേഹം പ്രയോഗിക്കുന്നുണ്ട്. ഒന്നുകിൽ അദ്ദേഹത്തിൻ്റെ മനോവിഭ്രാന്തി, അതല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഗതികേട്, അദ്ദേഹത്തിൻ്റെ ഉപദേശകന്മാർക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാൻ വയ്യാത്ത ഒരവസ്ഥ, നേതാക്കന്മാർ പ്രസംഗിക്കുന്നതും പിന്നെ അവരുടെ പത്രസമ്മേളനങ്ങളും പ്രസ്താവനകളും എല്ലാം തന്നെ അവരുടെ ഒരു ടീം തയ്യാറാക്കി കൊടുക്കുന്നതാണ്. ഏതൊരു നേതാവും അയാളുടെ ടീമിൻ്റെ അത്ര മാത്രമേ ഗുണമുള്ളൂ അയാൾക്ക്. ഇത് ഒരു വ്യക്തിയല്ല. നമ്മൾ കാണുന്നത് രാഷ്ട്രീയത്തിൽ, എനിക്ക് നേരിട്ടറിയാവുന്ന കാര്യമാണ്. ഞാൻ രാഷ്ട്രീയ കൺസൾട്ടൻസിയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം എല്ലാ നേതാക്കന്മാർക്കും രാവിലെ അവർക്ക് ഒരു ബ്രീഫിങ് കൊടുക്കും. അവരുടെ പൊളിറ്റിക്കൽ കൺസൾട്ടൻസ് കാണും, അല്ലെ മാധ്യമ ഉപദേഷ്ടാക്കൾ കാണും, അങ്ങനെ അവരുടെ പാർട്ടിയുടെ ചുമതലയുള്ള ആൾക്കാർ കാണും, അദ്ദേഹത്തിൻ്റെ ഓഫീസിൻ്റെ ചുമതലയുള്ള പാർട്ടി സെക്രട്ടറി കാണും. അപ്പം ഇവരെല്ലാം കൂടെ ചേർന്നിട്ട് ഒരു ബ്രീഫിങ് നടത്തും. ഈ ബ്രീഫിങ്ങിൻ്റെ അടിസ്ഥാനത്തിലാണ് എല്ലാ നേതാക്കന്മാരും പിന്നെ പ്രസ്താവനകൾ പുറപ്പെടുവിക്കുന്നത്. ഇവിടെ എനിക്ക് തോന്നുന്നത് രണ്ട് തലത്തിൽ രാഹുൽ ഗാന്ധിക്ക് പ്രതിസന്ധികളാണ്. കാരണം അദ്ദേഹം പറയുന്നതൊന്നും വസ്തുതകളുമായിട്ട് ഒരു ബന്ധവുമില്ലാതാണ്. അദ്ദേഹം ഏറ്റെടുക്കേണ്ട ഒരുപാട് വിഷയങ്ങളുണ്ട് ഇന്ത്യയിൽ. എനിക്ക് മോഡിയും അമിത്ഷായും കൂടെ ഇന്ത്യ സ്വർഗമാക്കിയെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. അവരുടെ ഭരണത്തിൽ ഒരുപാട് പാളിച്ചകളുണ്ട്. പക്ഷെ ഒരുപാട് മേഖലകളിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുന്നോട്ട് പോയിട്ടുണ്ട്. എന്തായാലും പ്രതിരോധ മേഖലയിൽ അത്ര മോശമല്ലാത്ത ഒരു നേട്ടങ്ങളാണ് ഇന്ത്യ ഈ അടുത്ത കാലത്തായിട്ട് കൈവരിച്ചിരിക്കുന്നത്. അതിൽ ഒരു തർക്കവും വേണ്ട. കാരണം നമുക്കറിയാം, ഈ UPA ഭരണകാലത്ത് ആയുധങ്ങളൊന്നും തന്നെ വാങ്ങുന്നില്ലായിരുന്നു. ഇന്ത്യക്ക് ഫൈറ്റർ വിമാനങ്ങൾ വേണമായിരുന്നു, ഒന്നും വാങ്ങുന്നില്ല. പീരങ്കികൾ വാങ്ങുന്നില്ല. ആകെ പിന്നെ ഒരു നിശ്ചലാവസ്ഥയായിരുന്നു. ആ നിശ്ചലാവസ്ഥ മാറിയത് പ്രധാനമന്ത്രിയായിട്ട് നരേന്ദ്രമോദി ചുമതല ഏറ്റെടുത്തതിന് ശേഷമാണ്. ഇനിയും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. പക്ഷേ ദൗർഭാഗ്യവശാൽ രാഹുൽ ഗാന്ധി കള്ളം പറഞ്ഞാണ് മോഡിയെ നേരിടുന്നത്. ഇവിടെ ഇന്ത്യയും ചൈനയും തമ്മിലുള്ള തർക്കത്തിൽ അതിർത്തി തർക്കമുണ്ട്, അത് സംശയമൊന്നുമില്ല. ചൈന ഇന്ത്യയുടെ പ്രദേശമെന്ന് ഞാൻ പറയുന്നില്ല, അതായത് നോമാൻസ് ലാൻഡ് എന്ന് പറയുന്ന ഇന്ത്യയുടെയും ചൈനയുടെയും അതിർത്തിക്കിടയിലുള്ള സ്ഥലം ചൈന ഓക്യുപ്പൈ ചെയ്തിരുന്നു എന്നുള്ളത് കുറച്ച് നാളിന് മുമ്പ് ചെയ്തിരുന്നു എന്നുള്ളത് സത്യമാണ്. പക്ഷേ ചൈനീസ് സൈന്യം പിന്മാറി, അത് മറ്റൊരു സത്യം. പക്ഷേ രാഹുൽ ഗാന്ധി ഇതൊന്നും അംഗീകരിക്കാൻ തയ്യാറല്ല. അംഗീകരിക്കാൻ തയ്യാറല്ലെന്ന് മാത്രമല്ല, അദ്ദേഹം ഇന്ത്യൻ സൈന്യത്തെയും ഇന്ത്യയുടെ അഖണ്ഡതയെയും ഇന്ത്യയുടെ ഒരു രാഷ്ട്രമെന്നുള്ള സങ്കല്പത്തെയും ഒക്കെ തന്നെ ചോദ്യം ചെയ്യുകയാണ്. അത് അക്ഷന്തവ്യമാണ്. അദ്ദേഹത്തിനെ പോലുള്ള ഒരു നേതാവിൽ നിന്നും ഒരിക്കലും പ്രതീക്ഷിക്കുന്ന വാക്കുകളല്ല അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് വരുന്നത്. ഇത് എന്താണ് അദ്ദേഹത്തിന് സംഭവിച്ചിരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇവിടെ ഇന്ത്യയുടെ 2000 ചതുരശ്ര കിലോമീറ്റർ സ്ഥലം ചൈന പിടിച്ചെടുത്തു എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹത്തിന് അതിന്റെ തെളിവുകൾ, ആ പ്രദേശത്തിന്റെ മാപ്പ്, എന്തുകൊണ്ടാണ് അത് പറയുന്നത്, ചൈന അവിടെ പോസ്റ്റുകൾ സ്ഥാപിച്ചിട്ടുണ്ടോ, ഇന്ത്യക്ക് അങ്ങോട്ട് ഇന്ത്യൻ സൈന്യത്തിന് അവിടെ പട്രോളിങ് നടത്താൻ കഴിയാത്ത അവസ്ഥയുണ്ടോ, ഇതിന്റെ എല്ലാം വിശദാംശങ്ങൾ സുപ്രീം കോടതിയുടെ മുന്നിൽ രാഹുലിന്റെ അഡ്വക്കേറ്റ് സമർപ്പിക്കേണ്ടതായിരുന്നു. പക്ഷെ രാഹുലിന്റെ അഡ്വക്കേറ്റിന് അത്തരം യാതൊരു വിശദാംശങ്ങളും ഇല്ല. വെറുതെ അങ്ങ് വിളിച്ചു പറയുക, അതങ്ങനെ ശരിയാവും? ഒരു ഉത്തരവാദിത്തപ്പെട്ട പദവിയിലിരിക്കുന്ന ഒരു നേതാവ് അദ്ദേഹം ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ അതിന് ഉപോദ്ബലകമായ തെളിവുകൾ സഹിതം വേണം ഉന്നയിക്കേണ്ടത്. ഇവിടെ ആ തെളിവുകളൊന്നും ഹാജരാക്കാൻ ശ്രീമാൻ രാഹുലിന് കഴിയുന്നില്ല. ഇത് അദ്ദേഹം ആരോപണങ്ങൾക്ക് വേണ്ടി ആരോപണങ്ങൾ ഉന്നയിക്കുകയാണ്. കഴിഞ്ഞ കുറേ നാളുകളായിട്ട് അദ്ദേഹത്തിന്റെ ആരോപണങ്ങളും രാഷ്ട്രീയവും നോക്കിയാൽ, ഒന്ന്, അദ്ദേഹം വിഭജിക്കാനായിട്ട് ഇന്ത്യയെ ജാതി അടിസ്ഥാനത്തിൽ വിഭജിക്കുക, അതായത് ഒരു മനുഷ്യന്റെ ഡെസ്പറേഷനെയാണ് അത് കാണിക്കുന്നത്. തനിക്ക് എങ്ങനെങ്കിലും പ്രധാനമന്ത്രി ആയാൽ മതി, എന്നാൽ പ്രധാനമന്ത്രി ആകാനുള്ള തന്ത്രം കയ്യിലില്ലതായി. അപ്പൊ പിന്നെ വായിൽ തോന്നുന്നു ഒക്കെ വിളിച്ചു പറയാ, മുമ്പിൽ കാണുന്നവരോടൊക്കെ ചീത്ത വിളിക്കുക, നേരെ മുമ്പിൽ നിൽക്കുന്നവൻ്റെ മുഖത്തേക്ക് കാർക്കിച്ചു തുപ്പുക, മാധ്യമങ്ങളെ കുറ്റപ്പെടുത്തുക, എല്ലാവരുടെയും ജാതി ചോദിക്കുക, പിന്നെ ഇങ്ങനെയൊക്കെയുള്ള ഒരു നിലവിട്ട അദ്ദേഹത്തിൻ്റെ പദവി, അതിൻ്റെ മാഹാത്മ്യം അദ്ദേഹം ഓർക്കേണ്ടതാണ്. അദ്ദേഹം പിന്നെ ഒരിക്കൽ പ്രസ്താവന നടത്തി, മോഡി എന്ന് പേരുള്ളവരെല്ലാം കള്ളന്മാരാണ്. അതങ്ങനെ ഒരു സമുദായത്തെ മുഴുവൻ ആക്ഷേപിക്കുകയാണോ ചെയ്യേണ്ടത്? നരേന്ദ്രമോദിയെക്കുറിച്ച് അദ്ദേഹത്തിന് എന്ത് വിമർശനവും നടത്താം, പക്ഷേ എല്ലാ മോഡിമാരും കുഴപ്പക്കാരാണെന്ന് പറഞ്ഞാൽ അതേ രീതിയിലാണ് അദ്ദേഹം.
അത് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ഏറ്റവും ഏറ്റവും വലിയ രീതിയിൽ ഇപ്പോൾ ചോദ്യം ചെയ്യപ്പെടുന്നത് ട്രംപിൻ്റെ പറഞ്ഞ അതേ കാര്യത്തെ അംഗീകരിച്ചുകൊണ്ട് ഡെഡ് എക്കണോമി ആണെന്ന് രാഹുൽ ഗാന്ധിയും ഉറപ്പിച്ചു.
അല്ല, അദ്ദേഹത്തിന് സ്വന്തമായ അഭിപ്രായമില്ല. അദ്ദേഹം ആദ്യം ഇടയ്ക്ക് അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു, മോഡി ട്രംപിന് കീഴടങ്ങി, ട്രംപ് പറയുന്നത് പോലാണ് എല്ലാം, ട്രംപാണ് പിന്നെ ഓപ്പറേഷൻ സിന്ദൂർ നിർത്തിവെപ്പിച്ചത്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഇപ്പം ഇന്ത്യക്കെതിരെ ട്രംപ് പുതിയ ചുങ്കം ചുമത്തിയപ്പോൾ മോഡിയും ട്രംപും തമ്മിൽ പിന്നെ വലിയ സാഹോദര്യമാണെന്നൊരു രഹസ്യ ധാരണയുണ്ടെന്നുമൊക്കെയുള്ള രാഹുലിന്റെ വാദം ആരും വിശ്വസിക്കാതെ ഉടൻ തന്നെ അദ്ദേഹം മറ്റു രീതിയിലേക്ക് അത് തിരിച്ചുവിട്ടു. അങ്ങനെ തോന്നുന്ന സമയത്ത് തോന്നുന്നത് പോലെ പറയാനുള്ള ഒരു പദവിയല്ല പ്രതിപക്ഷ നേതാവിന്റെ. കോടതി അത് വളരെ കൃത്യമായിട്ട് ചോദിച്ചിട്ടുണ്ട്. അതായത് കോടതി മറ്റൊരു വിഷയം ചോദിച്ചു, ഈ ലഡാക്കിലും സിക്കിമിലുമൊക്കെ ഇന്ത്യൻ സൈന്യം ചൈനീസ് സൈന്യത്തിന്റെ മർദ്ദനമേൽക്കുകയാണെന്ന് പറഞ്ഞു രാഹുൽ ഗാന്ധി. സുപ്രീം കോടതി ഇന്നത് ചോദിച്ചിട്ടുണ്ട്, താങ്കൾക്ക് എങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള അഭിപ്രായ പ്രകടനം നടത്താൻ പറ്റുന്നു? താങ്കൾ സൈന്യത്തെ അപകീർത്തിപ്പെടുത്തുന്നത് അഭിപ്രായ സ്വാതന്ത്ര്യമല്ല. ഇതാണ് ഈ അഭിപ്രായ സ്വാതന്ത്ര്യം എന്ന് പറയുന്നതിനെ കുറിച്ച് നമ്മൾ ചില ആൾക്കാർക്കൊക്കെ ചില തെറ്റിദ്ധാരണകളുണ്ട്. അത് നമുക്ക് ഇഷ്ടമുള്ളതോ നമ്മൾ ആഗ്രഹിക്കുന്നതുമായ കാര്യങ്ങൾ വിളിച്ചു പറയാനല്ല അഭിപ്രായ സ്വാതന്ത്ര്യം. വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ കൃത്യമായി സംസാരിക്കാനും നമ്മുടെ പിന്നെ ഭരണാധികാരികളുടെ വീഴ്ചകളെ ചൂണ്ടിക്കാണിക്കാനുമുള്ള സ്വാതന്ത്ര്യമാണ് അഭിപ്രായ സ്വാതന്ത്ര്യം. അതിന് ഒരുപാട് നിയന്ത്രണങ്ങളുണ്ട്. അല്ലെങ്കിൽ ഈ നാട്ടിൽ ആരും കയറിയിട്ട് ഇവിടെ ഭരണകൂടം നിലനിൽക്കില്ലല്ലോ, നിയമവാഴ്ച നിലനിൽക്കില്ലല്ലോ. ഓരോരുത്തർക്കും അവരവരുടെ അഭിപ്രായമാണെങ്കിൽ നാട്ടിൽ പോലീസും കോടതിക്കുമൊന്നും പിന്നെ പ്രസക്തിയില്ലല്ലോ. അപ്പോൾ ആരുടെ അഭിപ്രായത്തെ വേണം മാനിക്കേണ്ടത്? ഇവിടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ രാഹുൽ ഗാന്ധിക്ക് അദ്ദേഹത്തിനുള്ള ഒരു ഡെസ്പറേഷനാണ്. കാരണം അദ്ദേഹത്തിന് രാഷ്ട്രീയമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല. ഇവിടെ ഇതിൽ പറയാനുള്ളത്, ഇന്ത്യയിൽ എന്തെല്ലാം വിഷയങ്ങളുണ്ട്, ഗൗരവമായ വിഷയങ്ങളുണ്ട്. ഇന്ത്യയുടെ പിന്നെ സമ്പദ്ഘടന അസമത്വങ്ങളെക്കുറിച്ച്, അല്ലെങ്കിൽ ഇന്ത്യയിലെ പിന്നെ അടിസ്ഥാന സൗകര്യങ്ങളുടെ അപര്യാപ്തതകളെക്കുറിച്ച്, അതല്ലെങ്കിൽ പ്രതിരോധ രംഗത്തെ തന്നെ ആണെങ്കിൽ ഇപ്പം എടുത്തു നോക്കിയാൽ ഇന്ത്യയുടെ ഇപ്പം LCA തേജസ് വിമാനത്തിന്റെ നിർമ്മാണത്തിലുള്ള കാലതാമസത്തെക്കുറിച്ച്, ഇന്ത്യക്ക് സ്വന്തമായിട്ട് ഒരു ജെറ്റ് എഞ്ചിൻ ഉണ്ടാക്കാൻ പറ്റാതിരിക്കുന്നതിനെ കുറിച്ച്, അങ്ങനെ എന്തെല്ലാം വിഷയങ്ങളിൽ അദ്ദേഹത്തിന് ഇടപെടാം. ഇന്ത്യയിലെ അഴിമതിയെക്കുറിച്ച്, ഇന്ത്യയിൽ നടക്കുന്ന അക്രമത്തെക്കുറിച്ച്, ഈ വിഷയങ്ങളൊക്കെ കൃത്യമായി പഠിച്ചിട്ട് അദ്ദേഹം ഇടപെടട്ടെ.
നമ്മുടെ കാർഷിക മേഖലയുടെ പ്രശ്നങ്ങളെക്കുറിച്ച്, വ്യാവസായിക മേഖലയുടെ പ്രശ്നങ്ങളെക്കുറിച്ച്, തൊഴിലാളികളുടെ പ്രശ്നങ്ങളെക്കുറിച്ച്. ഇപ്പം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വരുമ്പോഴേക്കും എത്രയോ IT മേഖലയിലുള്ള എത്രയോ ചെറുപ്പക്കാർക്കാണ് തൊഴിൽ നഷ്ടപ്പെടുന്നത്. ഈ വിഷയം അദ്ദേഹത്തിന് ഏറ്റെടുത്തുകൂടെ? എന്താണ് അദ്ദേഹം ഇത്തരം വിഷയങ്ങളൊന്നും ഏറ്റെടുക്കാതിരിക്കുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. ഒന്നുകിൽ അദ്ദേഹത്തിന് ഇതൊന്നും മനസ്സിലാവുന്നില്ലായിരിക്കാം, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഉപദേശകരിൽ ഇത്തരം വിഷയങ്ങൾ അദ്ദേഹത്തിനെ കൺവിൻസ് ചെയ്യാൻ, അദ്ദേഹത്തിന് ബ്രീഫ് ചെയ്യാൻ പറ്റുന്ന ആൾക്കാർ അദ്ദേഹത്തിൻ്റെ ഉപദേശക വൃന്ദത്തിലില്ലായിരിക്കാം. എവിടെയോ അദ്ദേഹത്തിന് ഒരു പാളിച്ച പറ്റിയിരിക്കുന്നു. കോടതിയുടെ ഈ വിമർശനം ശരിക്കു പറഞ്ഞാൽ അത് വളരെ റൂത്ത്ലെസ്സായ ഒരു വിമർശനമാണ് ഇന്ന് കോടതി നടത്തിയത്. കാരണം കോടതി കുറച്ചു മുമ്പ് ഗൗതം ചോദിച്ച പോലെ ഒരു ഇന്ത്യക്കാരൻ ഇങ്ങനെ സംസാരിക്കാൻ പറ്റുമോ എന്നാണ് കോടതി ചോദിച്ചത്. കോടതി ശരിക്കും രാഹുൽ ഗാന്ധിയുടെ രാജ്യസ്നേഹത്തെ തന്നെ അത് ആ ഒരു പെരുമാറ്റ രീതികൾ, രാജ്യസ്നേഹം ഇല്ലാത്ത മട്ടിൽ രാഹുൽ പെരുമാറുന്നു എന്ന സൂചനകളാണ് കോടതി നൽകുന്നത്. ഇത് അതീവ ഗൗരവമായ സൂചനകളാണ്. ഒരു രാഷ്ട്രത്തിന്റെ പ്രതിപക്ഷ നേതാവ് രാഷ്ട്രത്തിനോട് അദ്ദേഹത്തിന് കടപ്പാടില്ല എന്നുള്ള മട്ടിൽ അദ്ദേഹം പെരുമാറുന്നു. അദ്ദേഹം അമേരിക്കയിലും ബ്രിട്ടനിലുമൊക്കെ പോയിട്ട് ഇന്ത്യയുടെ സംവിധാനങ്ങളെ വിമർശിക്കുന്നു. രാഹുൽ ഗാന്ധി ആലോചിക്കേണ്ടത്, കോൺഗ്രസ് അര നൂറ്റാണ്ട് കാലത്തോളം ഇന്ത്യയിൽ വിവിധ രീതിയിൽ ഭരിച്ചിരുന്ന ഒരു പ്രസ്ഥാനമാണ്. ഇന്ത്യയുടെ അടിസ്ഥാന മേഖലകളിലുള്ള എല്ലാ കുഴപ്പങ്ങൾക്കും കോൺഗ്രസിനും കുഴപ്പമുണ്ട്, കോൺഗ്രസിന്റെയും കൈയുണ്ട്. ഇതിൽ നിന്നും അദ്ദേഹത്തിന് ഒഴിഞ്ഞു മാറാൻ പറ്റില്ല. ഒരുപക്ഷെ അങ്ങനെയൊക്കെയുള്ള ഇന്നർ കോൺട്രഡിക്ഷൻസ്, ആന്തരിക വൈരുദ്ധ്യങ്ങൾ ആയിരിക്കാം ഇത്തരം വിഷയങ്ങൾ ഏറ്റെടുക്കുന്നതിൽ നിന്നും രാഹുൽ ഗാന്ധിയെ പിന്തിരിപ്പിക്കുന്നത്. കാരണം അദ്ദേഹം പല വിഷയങ്ങളും ഉന്നയിക്കുമ്പോൾ അടിസ്ഥാനപരമായിട്ട് അതിൻ്റെ ഉത്തരവാദിത്തം തിരിഞ്ഞു കറങ്ങി കോൺഗ്രസിന്റെ തലയിലെത്തും. ഇത് തിരിച്ചറിഞ്ഞുകൊണ്ടായിരിക്കണം ശ്രീമാൻ രാഹുൽ ഗാന്ധി ഇത്തരം മണ്ടത്തരങ്ങൾ പറയുന്നത്. അദ്ദേഹം മണ്ടത്തരം പറയാൻ അദ്ദേഹം നിർബന്ധിതനായതായിരിക്കാം. എന്തായാലും ശരി, പ്രതിപക്ഷ നേതാവിൻ്റെ ഒരു പദവിക്ക് നേരെ, പദവിക്കേറ്റ ഒരു വലിയ ഒരു കളങ്കമാണ് ഇന്ന് കോടതി നടത്തിയ ഒരു പരാമർശത്തിലൂടെ അദ്ദേഹത്തിന് മേൽ വന്നു വീണിരിക്കുന്നത്. കാരണം അത് അദ്ദേഹത്തിൻ്റെ കുഴപ്പങ്ങളാണ്. അത് ഈ പ്രതിപക്ഷ നേതാവിൻ്റെ പദവിയിൽ കളങ്കമേൽപ്പിച്ച അദ്ദേഹത്തിൻ്റെ തന്നെ വാക്കുകളാണ്, ചിന്തിക്കാതെ പറയുന്ന വാക്കുകളാണ്. അദ്ദേഹം ഈ ഭഗവത്ഗീതയിലൊരു ചൊല്ലുണ്ട്, ക്രോധാത് ഭവതി സമ്മോഹം, സമോഹാൽ സ്മൃതിഭ്രംശം, സ്മൃതിഭ്രംശാൽ ബുദ്ധിനാശം, ബുദ്ധിനാശാൽ വിനിശ്യതി. ഇദ്ദേഹം എന്തോ ഒരു ക്രോധം, മോഡിയോടുള്ള ഒരു ക്രോധത്തിൽ അദ്ദേഹത്തിന് ഈ മോഹമുണ്ടായിരിക്കുന്നു. അദ്ദേഹത്തിന് ഈ പറയുന്ന യാഥാർത്ഥ്യബോധം നഷ്ടപ്പെട്ട് അദ്ദേഹം ഇരിക്കുകയാണ്. ക്രോധാത് ഭവതി സമ്മോഹാൽ സ്മൃതിഭ്രംശം. ആ ഒരു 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 ബുദ്ധിസ്ഥിരത നഷ്ടപ്പെട്ടിട്ട് അദ്ദേഹത്തിന് ഓർമ്മയൊക്കെ പോയി. അദ്ദേഹത്തിന്റെ ബുദ്ധി ശരിക്കും പ്രവർത്തിക്കുന്നില്ല. സ്മൃതിഭ്രംശാൽ ബുദ്ധിനാശം, ബുദ്ധിനാശാൽ വിനിശ്യത എന്നാണ്. ബുദ്ധിനാശം കൊണ്ട് സർവ്വതും നാശത്തിലേക്ക് പോകും. എന്തായാലും അദ്ദേഹം സ്വയം തിരുത്തട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അദ്ദേഹം നല്ലൊരു പ്രതിപക്ഷ നേതാവായിട്ട് വീണ്ടും വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ അദ്ദേഹം സംസാരിക്കുകയും അത് ഏറ്റെടുത്ത് അദ്ദേഹം തീർച്ചയായിട്ടും പിന്നെ സർക്കാരിനെതിരെ ഒരു ക്രിയാത്മകമായ കറക്റ്റീവ് ഫോഴ്സായിട്ട് അദ്ദേഹം മാറട്ടെ എന്ന് നമുക്ക് ആശംസിക്കുകയും ചെയ്യാം.
എന്തായാലും രാഹുൽ ഗാന്ധിക്കെതിരെയുള്ളൊരു ഡിഫോമേഷൻ കേസ് സ്റ്റേ ചെയ്യുന്നതിനിടയിലാണ് രൂക്ഷമായിട്ടുള്ള വിമർശനം സുപ്രീം കോടതിയുടെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്നത്. ഒരു ഇന്ത്യക്കാരൻ, ഒരു യഥാർത്ഥ ഇന്ത്യക്കാരന് ഇത്തരത്തിലുള്ള ക്ലെയിമുകൾ, ചൈന ഇന്ത്യയുടെ പല അതിർത്തി പ്രദേശം 2000 കിലോമീറ്ററോളം അതിർത്തി പ്രദേശങ്ങൾ കൈയടക്കി എന്നുള്ള രേഖ നിങ്ങൾക്ക് എവിടുന്ന് കിട്ടി, എന്തടിസ്ഥാനത്തിലാണ് നിങ്ങളിത് സോഷ്യൽ മീഡിയയിൽ ഉന്നയിക്കുന്നത്, നിങ്ങൾക്കത് പാർലമെൻറ്റിൽ പറഞ്ഞാൽ മതിയില്ലേ എന്നൊക്കെയാണ് സുപ്രീം കോടതി ചോദിച്ചിരിക്കുന്നത്. ഒരു യഥാർത്ഥ ഇന്ത്യൻ ഒരിക്കലും ഇങ്ങനെ പറയാൻ പാടില്ല, പറയാൻ പറ്റില്ല എന്ന് സുപ്രീം കോടതി പറയുന്നു. അപ്പോൾ എന്തായാലും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് പല രീതിയിലുള്ള അബദ്ധങ്ങൾ നമ്മുടെ പ്രതിപക്ഷ നേതാവിൻ്റെ ഭാഗത്തു നിന്ന് സംഭവിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും ട്രംപിൻ്റെ ഡെഡ് എക്കണോമി എന്ന് പറയുന്ന പച്ചക്കള്ളത്തെ രാഹുൽ ഗാന്ധി ശരിയാണെന്ന് പറഞ്ഞ് സ്ഥാപിക്കുന്നു. പിന്നീട് അരുൺ ജെയ്റ്റ്ലിയുടെ വിഷയത്തിൻ്റെ പുറത്ത് അദ്ദേഹത്തിൻ്റെ മരണവുമായി ബന്ധപ്പെട്ടിട്ട് രാഹുൽ ഗാന്ധി പറയുന്നതിന് എത്രയോ മുമ്പ് തന്നെ അരുൺ ജെയ്റ്റ്ലി മരണപ്പെട്ടിട്ടുണ്ടായി. അപ്പോൾ ആ രീതിയിൽ അദ്ദേഹം ചോദ്യം ചെയ്യപ്പെടുന്നുണ്ട്. അപ്പം പല രീതിയിൽ ഒരു ക്രിയാത്മക, സാറ് പറഞ്ഞ പോലെ തന്നെ ഒരു ക്രിയാത്മക ഫോഴ്സായിട്ട് നമ്മുടെ പ്രതിപക്ഷത്തിന് പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നില്ല എന്നതുകൊണ്ട് തന്നെയാണ് രാഹുൽ ഗാന്ധിനെ ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള വിമർശനങ്ങളും കളിയാക്കലുകളും പപ്പു എന്ന് പറയുന്ന വിളിയൊക്കെ നേരിടേണ്ടി വരുന്നത്. എന്തായാലും വലിയ ബഹുമാനമുണ്ട് രാഹുൽ ഗാന്ധിയോട്. അദ്ദേഹം സാറ് പറഞ്ഞ പോലെ തന്നെ ഒരു ശക്തമായിട്ടുള്ള ഒരു പ്രതിപക്ഷ നേതാവായിട്ട് ഉയർന്നു വരണമെന്ന് എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്. എന്തായാലും ഒരുപാട് നന്ദി സാർ.